ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരുപാട് ദിവസമായി കേട്ടോ ഞാൻ ഒരു കുക്കിംഗ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഭയങ്കര വൈറലായിട്ട് നിൽക്കുന്ന ഏലാഞ്ചിയാണ് കേട്ടോ. അടിപൊളി സാധനമാണ്. ഇതിന് ആദ്യം തന്നെ ഞാൻ എടുത്തേക്കുന്നത് ഒരു കപ്പ് മൈദയാണ് കേട്ടോ ഗൈസ്. മൈദ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ള കളറിൽ വേണമെന്നുണ്ടെങ്കിൽ വെള്ള കളറിൽ ഉണ്ടാക്കിയാൽ മതി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു മുട്ടയാണ്. മുട്ടയുടെ എണ്ണ എണ്ണം നിങ്ങൾക്ക് കൂട്ടുകയും കുറച്ചും ഒക്കെ കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. നമുക്ക് എന്നിട്ട് ഈ മാവിൻ്റെ അകത്തോട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കണ്ട കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വേണ്ടേ, ഇത് നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് വരാനായിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് ഈ അടപ്പൊക്കെ ഒന്ന് അടച്ച് വെച്ച് അങ്ങോട്ട് രണ്ട് കറക്ക് കറക്കിയെടുക്കാം. വേണ്ട കേസ്, നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും നല്ല ലൂസിൽ വേണം. ഞാൻ ഇത് ഉണ്ടാക്കുമ്പോഴൊക്കെ ലൂസിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇച്ചിരി ടൈറ്റ് ആകുമ്പോഴത്തേക്ക് കട്ടി കൂടി വരും കേട്ടോ. നമ്മളിത് പരത്തി ദോശ പോലെ ഉണ്ടാക്കുമല്ലോ, ആ ടൈമിൽ ഇത് നമ്മുടെ ഈ ബാറ്റർ കട്ടി കുറവായിരിക്കണം, എങ്കിൽ മാത്രമേ തിന്നായിട്ടുള്ള ഇതിൽ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കട്ടിയായി പോകും കേട്ടോ. കട്ടിയായി പോകുന്നത് എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇത്രയും വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എങ്ങനെ വേണേലും ഉണ്ടാക്കി ഇത് അടിപൊളി ടേസ്റ്റാണ് ഗൈസ്, ഒരു രക്ഷയില്ല. അപ്പോൾ വേണ്ട, ഞാനിനി അതൊക്കെ അവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അകത്തെ ഫില്ലിങ്ങിന് വേണ്ടി നമ്മൾ ഒരു ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഏഴെട്ട് സ്പൂൺ പഞ്ചസാരയാണ് ഗൈസ്. ഏഴെട്ട് സ്പൂൺ പഞ്ചസാരയോ എന്ന് വിചാരിക്കേണ്ട, ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും വരുന്നത്. വലിയ സ്പൂണാണെങ്കിൽ ഒരു മൂന്നാല് സ്പൂൺ പഞ്ചസാര എടുക്കുക കേട്ടോ. നമ്മൾ മധുരത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മറ്റേ ചെറുജീരകമില്ലേ, അതും ഏലക്കായും കൂടെ കുറച്ച് പഞ്ചസാര ഇട്ട് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ വേണ്ട, അതും കൂടെ ഒരു രണ്ട് സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ളൊരു ഐറ്റം കാഷ്യൂ ആണ് കേട്ടോ. കാഷ്യൂവിന് പകരം ബദാം ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലെന്താണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാഷ്യൂ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അത് ചെറുതായിട്ട് കുറച്ചെടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ട് പാനിൻ്റെ അകത്തോട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേണ്ട ഗൈസ്, നമ്മുടെ elanji ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കിടുക്കാച്ചി സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കല്ലേ. അപ്പോൾ വേണ്ടേ, നമ്മൾ നെയ്യൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ ക്യാഷ് ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളർ ആവുന്നോടം വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോഴല്ലേ ഇത് elanji എന്നൊക്കെ പറഞ്ഞ് അറിയപ്പെടുന്നത്. നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സ്കൂളിൽ ഞാനും ചേച്ചി സ്കൂളിലൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് അമ്മ നാല് മണിക്ക് ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ. ഈ മുട്ട ഇതിൻ്റെ അകത്ത് ചേർക്കത്തില്ല, അതുപോലെ മഞ്ഞപ്പൊടിയും ചേർക്കത്തില്ല കേട്ടോ. അപ്പം അല്ലാതെ ഇതുപോലെ ഈ ഫില്ലിംഗ് ഒക്കെ ഉണ്ടാക്കി അമ്മ ഈ മൈദയും കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കി തരുമായിരുന്നു. പക്ഷെ ഞങ്ങൾക്കറിയുകയില്ലായിരുന്നു ഇത് ഏലാഞ്ചിയാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഞങ്ങളതിന് അട മൈദ അട എന്നായിരുന്നു കേട്ടോ പറഞ്ഞുകൊണ്ടിരുന്നത്. നല്ല ടേസ്റ്റാണ്. നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ സ്കൂളിൽ പോയ കാര്യങ്ങളൊക്കെ ഓർക്കും കേട്ടോ. അപ്പം സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര വിശപ്പായിരിക്കുമല്ലോ. അന്നേരം ബാഗ് ഞാൻ വഴിയിന്നേ ഊരിക്കൊണ്ട് വന്നിട്ട് അമ്മേ വിശക്കുന്നു എന്നും പറഞ്ഞുകൊണ്ടായിരിക്കും കേട്ടോ വീട്ടിലോട്ട് കയറി വരുന്നത്. അപ്പം തന്നെ അമ്മ ചോദിക്കും, ഉച്ചയ്ക്ക് എന്നാ ചോറ് ഫുള്ള് കഴിച്ചില്ലേന്ന് ചോദിക്കും കേട്ടോ. അപ്പം ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിക്കുന്നതാണ്, പക്ഷേ എന്നാലും നമുക്ക് സ്കൂള് വിട്ട് വീട്ടിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് വല്ലാത്തൊരു വിശപ്പാണല്ലേ. അമ്മയും കൂടെ വീട്ടിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, എന്തേലും ഐറ്റം അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും എന്നുള്ളൊരു മനസ്സിൽ നമുക്കൊരു ഉറപ്പ് കാണുമല്ലേ ഗൈസ്. അപ്പം ഞങ്ങൾ വീടിൻ്റെ അടുത്ത് എത്തുമ്പോൾ തന്നെ നല്ലൊരു നെയ്യൊക്കെ നന്നായിട്ട് ഇതായ മണം കാണും കേട്ടോ. ഈ നെയ്ക്കകത്തും അതുപോലെ തന്നെ ഈ അട ഉണ്ടാക്കുന്നൊരു മണമുണ്ട്, ഒരു പ്രത്യേക മണം. ആ മണമായിരിക്കും കേട്ടോ. അപ്പോഴേ ഞങ്ങൾക്കറിയാം ഈ അടയായിരിക്കും ഇന്നത്തെ കാപ്പിക്ക് കഴിക്കാനായിട്ടെന്നേ വൈകുന്നേരം. എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഞങ്ങൾ ചില ദിവസം കുളിക്കത്തൊന്നുമില്ല, കാലും കൈ രാവിലെ കുളിച്ചിട്ട് പോകുന്നതാണ് കേട്ടോ സ്കൂളിൽ. വൈകിട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് വിശപ്പ് കാരണം അങ്ങ് കാലും കൈയും കഴുകിയിട്ട് യൂണിഫോമും മാറി നമ്മൾ കഴിക്കാനായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം അപ്പോഴും ഈ സാധനം എന്താ പറയുന്നത് ഭയങ്കര വൈറലാണ് കേട്ടോ. എല്ലാ ഒട്ടുമിക്ക വീട്ടിലെ അമ്മമാർക്കും അറിയാവുന്ന ഒരു ഐറ്റമാണ്, ഒരു സ്നാക്കാണ് ഈ elanji എന്ന് പറയുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര പേരൊക്കെ ആയിട്ട് elanji എന്നൊക്കെ അറിയപ്പെടുന്നുണ്ടല്ലേ. അപ്പം നേരത്തെ തൊട്ടേ ഞാനിതിങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് കേട്ടോ, ദേ നമ്മുടെ അമ്മ ഉണ്ടാക്കി തന്ന അട ദേണ്ട elanji എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അറിയപ്പെടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ചെയ്തു നോക്കാം, അല്ലെങ്കിൽ എന്താ വീഡിയോ ഇട്ട് എല്ലാവരോടും കൂടെ ഒന്ന് പറയാം, ഈ ഒരു വിശേഷം പറയണ്ടേ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ ഈ സ്റ്റോറിയുടെ കൂടെ തന്നെ ഈ elanji ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ ഗൈസ്. അപ്പം ദേ നമ്മുടെ elanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത് കേട്ടോ. അടിപൊളി സാധനമാണ്. മൈദ ആയതുകൊണ്ട് തന്നെ അത് എന്താ പറയുന്നത്, വായിലിട്ടാൽ അങ്ങോട്ട് സ്മൂത്തായിട്ട് അലിഞ്ഞങ്ങ് പോവുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി സാധനമാണ്. നല്ലൊരു കടുംചായയും കൂടെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല കേട്ടോ.
പിള്ളേർക്കൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. ഇവിടെ മോനാച്ചനും കുഞ്ഞപ്പനും ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞാ ആദ്യമേ ഒരെണ്ണം കഴിച്ചു. പിന്നെ അവന്മാർ ഉറക്കമായിരുന്നു കേട്ടോ. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവർക്ക് വിശപ്പായിരുന്നു. അന്നേരത്തേക്ക് ഞാനിത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലതാ മാമി ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവന്മാർ ഈ നല്ലതാ മാമി പറയുമ്പോൾ എനിക്ക് മറ്റേ യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറലായ ഒരു ചേച്ചിയില്ലേ, ആ മാളു, അതിൻ്റെ കാര്യമാണ് കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. ഞാൻ ഇതുപോലെ ഓരോ സാധനമൊക്കെ ഉണ്ടാക്കി കൊടുത്തത് നല്ലതാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇവന്മാർ പറയും നല്ലതാ മാമി അങ്ങനെ പറയാൻ പറയും കേട്ടോ. അതൊക്കെ ഒരു രസമാണ് ഗൈസ്. അപ്പം അതേണ്ടേ ഞാനും നമ്മുടെ elanji സ്പെഷ്യൽ ഐറ്റം, അതായത് എൻ്റെ അമ്മയുടെ സ്വന്തം അട അടയാണ് കേട്ടോ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ദേണ്ടേ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അടിപൊളി സാധനമാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നും നോക്കണ്ട, അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നേ. എന്നിട്ട് പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. ഞാനങ്ങനെയൊക്കെ പറയുന്നതേ ഉള്ളൂ, നമ്മുടെ ഇഷ്ടമല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മതി. പിന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇന്ന് എന്തുണ്ടാക്കും എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കും. ഒന്നും വേണ്ട, ഈ മൈദയും മുട്ടയും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ഈ സാധനം അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈസി ആയിട്ടുള്ള സ്നാക്സിൻ്റെയൊക്കെ. അപ്പം നിങ്ങൾ അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സീ യു, ഉമ്മ.